സമസ്തയും ലീഗും തമ്മിലുള്ള പ്രശ്നം, അല്ലെങ്കിൽ സമസ്തയിലുള്ള ലീഗ് അനുകൂലികളും ലീഗിനെ അനുകൂലിക്കാത്തവരും അല്ലെങ്കിൽ ലീഗ് വിരുദ്ധരും എന്ന് പറയുന്ന ആളുകളും തമ്മിലുള്ള പ്രശ്നം ഒരു ചെറിയ രീതിയിൽ ഒന്ന് കെട്ടടങ്ങിയതായിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു കേക്ക് വിവാദവുമായി ബന്ധപ്പെട്ട് അബ്ദുസമദ് പൂക്കോട്ടൂരിന്റെ പ്രസംഗവും അതിന് മറുപടി കൊടുത്തുകൊണ്ടുള്ള ഇങ്ങനെയല്ല ദീനിന്റെ നിയമമെന്ന് പറഞ്ഞുകൊണ്ടുള്ള hameed Faizy അമ്പലക്കടവിന്റെ മറുപടി പ്രസംഗവും ഒക്കെയായി വീണ്ടും ചർച്ചയായി കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ് ഇപ്പോൾ ഉള്ളത്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചാനലുകളിലൊക്കെ Sadiqali തങ്ങൾക്കെതിരെ hameed Faizy അമ്പലക്കടവ് പ്രസംഗിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് റിപ്പോർട്ടർ ചാനൽ ഒരു വലിയ തുരങ്കം വെച്ചിരിക്കുകയാണ്. അവരിത് വാർത്ത വളരെ ശക്തമായി സൈറണൊക്കെ മുഴക്കിക്കൊണ്ട് വളരെ ബിഗ് ബ്രേക്കിംഗ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തമ്മിലടിപ്പിക്കാൻ വേണ്ടി ഈ ഒരു വാർത്ത കൊടുക്കുകയും അതിനുശേഷം എപ്പോഴും സമസ്തയിലെ ആരെങ്കിലും ലീഗിനെതിരെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു എന്ന് തോന്നിക്കഴിഞ്ഞാൽ വാളുമെടുത്ത് ഉറഞ്ഞു തുള്ളുന്ന നമ്മുടെ ഷാഫി ചാലിയവും അതുപോലെ PMA സലാമിന്റെ അടുക്കലും മൈക്കുമായി പോകുകയും അവരോട് അഭിപ്രായങ്ങൾ ആരായുകയും ചെയ്തുകൊണ്ടാണ് ഈ സ്ഥിതിയെ ഒന്നുകൂടി വഷളാക്കി കത്തിക്കുന്നത് എന്ന് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയും. കഴിഞ്ഞ സമയങ്ങളിലൊക്കെ അങ്ങനെയാണ്. അങ്ങനെ ഈ ഒരു കേക്ക് വിവാദത്തിലും ഈ ഷാഫി ചാലിയത്തിന്റെ അടുത്തും പോയി ചോദിച്ചു, അതുപോലെ PMA സലാമിന്റെ അടുത്തും പോയി ചോദിച്ചു. അപ്പൊ shafi chaliyam പറയുന്നത് ഇത്തരത്തിൽ ലീഗിനെതിരെ Samastha ചെയ്യുന്നത് കൃത്യമായി ലീഗിനെ ആക്രമിക്കണമെന്നവർ ഉദ്ദേശിച്ചുകൊണ്ട് പ്രവർത്തനം തുടരുകയാണെങ്കിൽ ഞങ്ങൾക്ക് കയ്യും കെട്ടി നോക്കി നിൽക്കാൻ പറ്റില്ല, ഞങ്ങൾ അണികൾ ഇതിന് മറുപടി നൽകുമെന്നൊക്കെയുള്ള രീതിയിലുള്ള വളരെ കുറച്ച് കടുപ്പം കൂടിയ രീതിയിൽ സമസ്തയെ ആക്രമിക്കാൻ തുടങ്ങിയിരിക്കുന്നു shafi chaliyam എന്ന് വേണം പറയാൻ. ഏതായാലും പത്രമാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് കൃത്യമായി നിന്നുകൊടുത്തുകൊണ്ട് ലീഗിനെ നശിപ്പിക്കരുതെന്നാണ് ഈ ഷാഫി ചാലിയത്തോടും PMA സലാമിനോടും ഒക്കെ നമുക്ക് പറയാനുള്ളത്. ഏതായാലും ഇവിടെ വിഷയമെന്ന് പറയുന്നത് കോഴിക്കോട് ബിഷപ്പ് വർഗീസ് ചക്കാലക്കലുമൊത്ത് Sadiqali Thangal അല്ലെങ്കിൽ ലീഗിന്റെ അധ്യക്ഷൻ കേക്ക് കട്ട് ചെയ്തതുമായി ബന്ധപ്പെട്ട് അതിനെ ആരൊക്കെയോ ചോദ്യം ചെയ്തു. അത് അബ്ദുസമദ് പൂക്കോട്ടൂരിന് ഇഷ്ടമായില്ല. അബ്ദുസമദ് പൂക്കോട്ടൂർ നമുക്കറിയാം ഇപ്പോൾ ലീഗിന് അനുകൂലമായ രീതിയിൽ മതവിധിയെ റെഡിയാക്കിയെടുക്കുക എന്നുള്ള ഒരു പദ്ധതിയാണ് മൂപ്പർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഞാൻ കൃത്യമായി പറഞ്ഞതാണ്, ഈ വിഷയങ്ങളൊക്കെ പുകയുമ്പോൾ തന്നെ നമ്മുടെ ഉമർ ഫൈസി മുക്കത്തിന്റെ വിഷയങ്ങളൊക്കെ പുകയുമ്പോൾ തന്നെ ഞാൻ കൃത്യമായി പറഞ്ഞതാണ്, അദ്ദേഹത്തെ സമസ്തയിൽ നിന്ന് നീക്കം ചെയ്ത് ഒരു കൃത്യമായ ഒരു ലീഗുകാരനാക്കി മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളെ ഇവിടെ ഉള്ളൂ എന്ന്. കാരണം ലീഗ് എന്ന് പറയുന്നത് നമുക്കറിയാം ഇവിടെ അത്യാവശ്യവും അനിവാര്യവുമായ ഒരു സമുദായ പാർട്ടിയാണെന്ന് നമുക്കൊക്കെ അറിയാം. സമുദായത്തിൻ്റെ, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ, സമുദായത്തിൻ്റെ ഭൗതികമായ വിഷയങ്ങളിൽ ഇടപെടുവാനും രാജ്യത്തിൻ്റെ ഭരണകർത്താക്കളിൽ നിന്ന് സമുദായത്തിന് നേടിയെടുക്കേണ്ടവ നേടിക്കൊടുക്കുവാനും ഒക്കെ ആവശ്യമായ അത്യാവശ്യമായ രാഷ്ട്രീയ പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്. എന്നാൽ Samastha എന്ന് പറയുന്നത് ഇവിടെ പണ്ഡിത സഭയുടെ, ഇവിടുത്തെ മുസ്ലിമീങ്ങളായ ആളുകൾക്ക് ദീന് പറഞ്ഞു കൊടുക്കാനും ദീനിന്റെ നിയമങ്ങൾ പഠിപ്പിക്കുവാനും അങ്ങനെ മതപരമായി ഇവിടുത്തെ സുന്നികളെ ഉയർത്തിക്കൊണ്ടുവരുവാനുമുള്ള ഒരു സംഘടനയാണ് Samastha എന്ന് പറയുന്നത്. അതോടൊപ്പം പുത്തൻവാദികളുടെ ആശയങ്ങൾ ഇത് പുത്തൻവാദമാണെന്ന് കേരള ജനതയെ പഠിപ്പിക്കുവാനും കൂടി വേണ്ടിയാണ് Samastha ഉണ്ടാക്കിയത്. എന്നാൽ പണ്ഡിതന്മാരുടെ കടമയെന്ന് പറയുന്നത് അതാത് സമയങ്ങളിൽ ഈ മുസ്ലിമീങ്ങളിൽപ്പെട്ട ആരെങ്കിലും തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വലിയ പരസ്യമായി ഇസ്ലാമിനെതിരെ മുസ്ലിങ്ങളായ ആളുകൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ മതനിയമങ്ങൾ സമയങ്ങളിൽ പറഞ്ഞു കൊടുക്കുക എന്നത് പണ്ഡിതന്മാരുടെ കടമയാണ്. അത്തരത്തിൽ നമുക്കറിയാം, ഈ അടുത്ത് വിവരമുള്ളവർക്കേ ഖാദിയാവാൻ പറ്റൂ എന്ന് ഉമർ ഫൈസി മുക്കം പ്രസംഗിച്ചത് വലിയ കോലാഹലമായിരുന്നു. അപ്പോൾ ഈ അബ്ദുസമദ് പൂക്കോട്ടൂർ അപ്പോഴും രംഗപ്രവേശനം നടത്തി വിവരമില്ലാത്തവർക്കും ഖാദിയാകാമെന്ന് ദീനിന്റെ നിയമത്തെ അദ്ദേഹം ഒന്ന് മാറ്റി, ചെറുങ്ങനെ മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമായി. അതായത് ലീഗിന്റെ അധ്യക്ഷൻ എന്തെങ്കിലും ഒന്ന് ചെയ്യുമ്പോൾ രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകൾക്ക് വേണ്ടി ദീനിന്റെ നിയമത്തെ മാറ്റുക എന്നുള്ള ഒരു രീതിയാണ് പൂക്കോട്ടൂർ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ചെയ്തു വന്നത്. അതേ നടപടി ഇപ്പോൾ കേക്ക് കട്ടിങ്ങിന്റെ വിഷയത്തിലും പൂക്കോട്ടൂർ സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വലിയ തമാശ എന്ന് പറയുന്നത്. ഇവിടെ അബ്ദുസമദ് ഈ കേക്ക് കട്ടിങ്ങില് ക്രിസ്മസ് ദിനത്തിൽ മതസൗഹാർദ്ദം ലക്ഷ്യമിട്ടുകൊണ്ട് രാജ്യത്തെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അധ്യക്ഷൻ അവിടെ പോവുകയും ഒരു സൗഹാർദ്ദം നിലനിർത്തുവാൻ വേണ്ടി കൂടെ കേക്ക് കട്ട് ചെയ്യുകയും ഭക്ഷിക്കുകയും ഒക്കെ ചെയ്തു, ആ ആഘോഷത്തിൽ പങ്കുചേർന്നു എന്നുള്ളതാണ്. ഇതാരോ ചോദ്യം ചെയ്തപ്പോൾ അബ്ദുസമദ് പൂക്കോട്ടൂർ രംഗപ്രവേശനം നടത്തി. അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇങ്ങനെയൊക്കെയുണ്ട് എന്നൊക്കെ രീതിയിൽ അതിനെ ഒന്ന് ലെവലാക്കുന്ന രീതിയിൽ ഇങ്ങനെ ഉയർന്ന വലിയ വലിയ ആളുകൾക്കൊക്കെ ഇങ്ങനെ ചെയ്യാമെന്ന് കിതാബിലുണ്ട്, അത് കണ്ടിട്ട് സാധാരണക്കാർ ചെയ്യണ്ട, അവർക്കൊക്കെ ഇത് അനുവദനീയവും നിങ്ങൾക്കൊക്കെ ഇത് ഹറാമുമാണ് എന്ന് പറഞ്ഞു. അതായത് നമ്മുടെ ആഘോഷങ്ങളിൽ ആരെങ്കിലും ഒരു കേക്ക് കട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ആ കേക്ക് നമ്മുടെ വീട്ടിൽ നമ്മൾ ഉണ്ടാക്കിയിട്ട് ഏതെങ്കിലുമൊക്കെ സമയത്ത് അവരുടെ ആഘോഷമാണെന്ന് കരുതാതെ നമ്മൾ സ്വാഭാവികമായി നമ്മുടെ വീട്ടിലൊരു കേക്ക് ഉണ്ടാക്കുന്നത് ഹറാമല്ല എന്നാണ് ഈ പണ്ഡിതന്മാർ കിതാബിൽ പറഞ്ഞതെന്നാണ് പല പണ്ഡിതന്മാരുടെയും ക്ലാസ്സുകളും മറ്റുമൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നത്. ആ ഒരു മസ്അലയെ ഇങ്ങനെ ആഘോഷത്തിൽ പങ്കെടുക്കലും അവരവരുടെ മതത്തിന്റെ ആഘോഷത്തിൽ നേരിട്ട് പോയി പങ്കെടുത്ത് നമ്മൾ മനസ്സിലതൊന്നും വിചാരിക്കാതെ തിന്നുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല എന്ന രീതിയിലേക്ക് ചെറുങ്ങനെ ഒന്ന് മാറ്റത്തിരുത്തലിന് വിധേയമാക്കി. ഇത് Samastha യിലെ യുവജന വിഭാഗത്തിലെ പ്രമുഖ പണ്ഡിതനായ hameed Faizy അമ്പലക്കടവിന് തീരെ ബോധിച്ചില്ല. കാരണം പണ്ഡിതന്മാരുടെ കടമയെന്ന് പറയുന്നത് ദീനിന്റെ നിയമങ്ങളെ ആരെങ്കിലും മാറ്റത്തിരുത്തലിന് വിധേയമാക്കുമ്പോൾ അത് പറഞ്ഞു കൊടുക്കൽ അവരുടെ ആവശ്യവും അത്യാവശ്യവുമാണ്. അപ്പൊ സ്വാഭാവികമായി hameed Faizy അമ്പലക്കടവ് ദീനിന്റെ നിയമം ഇന്നതാണ്, ഇവിടെ പല കാലങ്ങളിലായി മതസൗഹാർദ്ദങ്ങൾ നടന്നു വരുന്നുണ്ട്, അതിന് ആഘോഷങ്ങളിൽ പങ്കെടുക്കേണ്ടതില്ല. അത് നമുക്കൊക്കെ അറിയാവുന്നതാണ്. ഇക്കാലം അത്രയും കേരള ജനത മതസൗഹാർദ്ദം കാത്തു സൂക്ഷിച്ചുകൊണ്ട് നമ്മുടെ മുൻഗാമികളായ വലിയ വലിയ ബഹ്റ് പോലത്തെ പണ്ഡിതന്മാരുള്ള കാലത്ത്, ഇവിടെ ഇതിനേക്കാൾ വലിയ കുഴപ്പങ്ങളൊക്കെ നടക്കുന്ന കാലത്ത് പോലും, ഇത്ര വിവരമില്ലാത്ത ഇത്ര വളരാത്ത സമൂഹത്തിൽ പോലും മതസൗഹാർദ്ദം നിലനിർത്തുവാനും ഒരുപക്ഷേ കേരളത്തിലേക്കും ഇന്ത്യയിലേക്കുമുള്ള ഇസ്ലാം ദീനിന്റെ കടന്നുവരവ് പോലും ഒരു മതസൗഹാർദ്ദത്തിൽ നിന്ന് ഉണ്ടായതാണെന്നും ആ 12 ആളുകൾ മാലിക്കുദീനാറും സംഘവും ഇവിടെ കടന്നു വന്നപ്പോൾ അവരുടെ രീതിയും അവരുടെ സ്വഭാവവും കണ്ടുകൊണ്ട് അവരെ സ്വീകരിച്ചിരുത്തിയ മുൻഗാമികളായിരുന്നു അമുസ്ലിമീങ്ങളായ ആളുകൾ ഇവിടെ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. എന്നാൽ അന്നൊന്നും അവരൊന്നും ആരുടെയും ആഘോഷങ്ങളിൽ പങ്കെടുത്തില്ല. അവരവരുടെ മതാചാര പരിപാടികളിൽ മതത്തിന്റെ ആഘോഷങ്ങളിൽ പോയി ചേർന്നുകൊണ്ട് അവരോട് വലിയ സൗഹാർദ്ദത്തിന് ഇതാവശ്യമാണെന്ന് പറഞ്ഞില്ല. ഇങ്ങനെയൊന്നും ചെയ്യാതെ തന്നെ ഇവിടെ മുസ്ലിം ഇസ്ലാം ദീന് വളർത്തുകയും ഇവിടെ പള്ളികൾ ഉണ്ടാക്കുകയും ഇവിടെ പലതും ചെയ്തു എന്നുള്ളതാണ്. അപ്പൊ അതിനൊക്കെ വിപരീതമായി ഇക്കാലത്തത് വേണം, ഇക്കാലത്ത് ദീന്റെ ചെറുങ്ങനെ നിയമങ്ങളൊക്കെ മാറ്റിമറിക്കണമെന്നാണ് ഒരു വിഭാഗം പറയുന്നത്. അപ്പൊ അങ്ങനെ പറയുമ്പോൾ hameed Faizy കൃത്യമായ നിയമം പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഈ കേക്ക് വിവാദം കത്തിക്കുവാൻ വേണ്ടി സൈറൻ ഇട്ടുകൊണ്ട് ചാനലുകൾ, റിപ്പോർട്ടർ ചാനൽ രംഗപ്രവേശനം നടത്തി. ഇങ്ങനെ hameed Faizy അമ്പലക്കടവ് Sadiqali Thangalക്കെതിരെ തിരിഞ്ഞിരിക്കുന്നു എന്ന രീതിയിൽ ഇങ്ങനെ 2-3 വാർത്തകളങ്ങ് പടച്ചു വിട്ടതിന് ശേഷം ഇവർ തന്നെ മൈക്കുമായി ഷാഫി ചാലിയത്തെയും അതുപോലെ PMA സലാമിനെയും, കാരണം അവർ പുത്തൻവാദികളാണ്, കേരള മുസ്ലിമീങ്ങളെ ചെറിയ വിഭാഗമായ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആളുകളാണ് ഈ രണ്ടാളുകളെന്ന് അവർക്ക് കൃത്യമായി അറിയാം. അപ്പോൾ അവരവടുത്ത് പോയി അഭിപ്രായം ചോദിക്കുകയും അവർ ഞങ്ങൾ അണികളെ വിട്ടുകൊണ്ട് ഇവരെ ഇനി കൈകാര്യം ചെയ്യുമെന്ന് വളരെ സ്ട്രോങ് ആയി തന്നെ പ്രതികരിക്കുകയും കാര്യങ്ങൾ വഷളാകുകയും ചെയ്ത ഒരു സംഭവമാണ് ഇവിടെ കാണാൻ വരുന്നത്. നമുക്കറിയാം, ഈ Samastha യിൽ 89-ൽ ഒരു വലിയ പിളർപ്പുണ്ടായി എന്ന് നമുക്കേവർക്കും അറിയാവുന്ന വിഷയമാണ്. അന്ന് കാന്തപുരം AP Abubakar Musliyar വളരെ കൃത്യമായി പറഞ്ഞതാണ്, ഒരു വിഭാഗം ദീനും ലീഗും ഒന്നാണ് എന്ന് പറഞ്ഞപ്പോൾ ലീഗ് ഒന്ന് വേറെ ദീനൊന്ന് വേറെ എന്ന് പറഞ്ഞ് ഉള്ളാൾ തങ്ങളുടെയും മറ്റുമൊക്കെ നേതൃത്വത്തിൽ ഇറങ്ങിപ്പോയി അവർ രൂപീകരിച്ചതാണ് കാന്തപുരം എ പി ബക്കർ മുസ്ലിയാരുടെ നേതൃത്വത്തിലുള്ള സംഘടന. അവർ അന്ന് പറഞ്ഞതുപോലെ ഏകദേശം ഇപ്പോഴത്തെ സമസ്തക്കും കാര്യങ്ങൾ അവർ ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഇവിടെയുള്ളൂ. മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. മുസ്ലിം ലീഗ് ഇപ്പോഴത്തെ സമയത്തൊക്കെ നമുക്കറിയാം ഇരു സമസ്തകളോടും ഒരു നല്ല രീതിയിൽ വർത്തിക്കുന്ന ഒരു സമയമാണ്. കാന്തപുരം എ പി ബക്കർ മുസ്ലിയാരെയും അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനത്തിൻ്റെ ആളുകളെയും ഒക്കെ പണ്ട് വിദൂരങ്ങളിൽ നിർത്തിയിരുന്നെങ്കിൽ ഇന്ന് എല്ലാവരെയും കൂട്ടിച്ചേർത്തുകൊണ്ടൊരു മുന്നേറ്റം വേണമെന്ന് കരുതുകയും മർക്കസിലും അതുപോലെ തന്നെ കാന്തപുരത്തെയും ഒക്കെ ഇടയ്ക്കിടെ സന്ദർശിക്കുകയൊക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ് നമ്മൾ ഈ അടുത്തൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോ തുല്യമായി എല്ലാ രാഷ്ട്രീയക്കാരെയും കണ്ടുകൊണ്ട് ലീഗ് ഒരു രാഷ്ട്രീയ പാർട്ടിയായി കാന്തപുരം എ പി ബക്കർ മുസ്ലിയാർ കാണുന്നത് പോലെ സമസ്തയിലെ EK വിഭാഗവും അതൊരു രാഷ്ട്രീയ പ്രസ്ഥാനമാണെന്നും അവർക്ക് ദീനിന്റെ നിയമങ്ങൾ കാത്തു സൂക്ഷിക്കുന്നതിന് ഒരുപക്ഷെ പരിമിതികൾ ഉണ്ടായേക്കാമെന്നും എന്നാൽ മതപണ്ഡിതന്മാർ അതുപോലെയല്ലെന്നും എല്ലാ മതപണ്ഡിതന്മാർ ഉദ്ദേശിക്കുന്നത് പോലെ മുസ്ലിം ലീഗിലെ ആളുകൾ അധ്യക്ഷനോ പ്രസിഡന്റോ സെക്രട്ടറിയോ ആയ ആളുകൾ, നമുക്കറിയാം ഈ മുസ്ലിം ലീഗിൽ തന്നെ സുന്നികളുണ്ട്, മുജാഹിദുകളുണ്ട്, ഒരുപക്ഷെ മറ്റു ചില ആശയക്കാരൊക്കെ ഉണ്ടായേക്കാം, അപ്പോ ഒരുപക്ഷെ അമുസ്ലിമീങ്ങൾ ഉണ്ടായേക്കാം എന്നൊക്കെ നമുക്കറിയാം. അപ്പോൾ അത്തരത്തിൽ മുസ്ലിം ലീഗ് ഒരു രാഷ്ട്രീയ പാർട്ടിയാണെന്നും അവർക്ക് പല സ്ഥലങ്ങളിലും പോവേണ്ടി വരുമെന്നും ചിന്തിച്ചു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഇവിടെയുള്ളൂ. അതുപോലെ തന്നെ ഒരു കാര്യം കൃത്യമായി ചെയ്യേണ്ടത്, അബ്ദുസമദ് പൂക്കോട്ടൂരിനെ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ സമസ്തയുടെ ഭാരവാഹിത്വത്തിൽ നിന്ന് തികച്ചുമങ്ങ് എടുത്തു ചാടി സമസ്തയുടെ ചിത്രത്തിലെ അദ്ദേഹത്തിനെ ആവശ്യമില്ലാത്ത രീതിയിലേക്ക് മാറ്റി നിർത്തുക. ഇപ്പോൾ തന്നെ ഏകദേശം ആ ഒരു രീതിയിലാണ്. നമുക്കറിയാം, ഈ ഇക്കഴിഞ്ഞ വിവാദമുണ്ടായപ്പോൾ ഉമർ ഫൈസി മുക്കത്തിനെ പുറത്താക്കണമെന്ന് പറഞ്ഞ് അതിനെ സമസ്തയിലെ മുഖ്യധാര ആളുകളൊന്നും അംഗീകരിക്കാതെ വന്നപ്പോൾ മുസ്ലിം ലീഗിനെതിരെയാണ് സമസ്തയെന്ന് വരുത്തി തീർത്തുകൊണ്ട് ചെറിയൊരു സംഘടന രൂപീകരിക്കുകയും കേരളത്തിലെ മുക്കും മൂലകളിലൊക്കെ ഞങ്ങളിതിൻ്റെ പ്രവർത്തനം കൊണ്ടുപോകുമെന്നൊക്കെ പറയുകയും ഒക്കെ ചെയ്തതാണ്. പക്ഷേ അതിന് കാര്യമായ ഒരു സ്വീകാര്യത ലഭിക്കാതിരുന്നപ്പോൾ ചെറിയ രീതിയിൽ ഉൾവലിഞ്ഞതുപോലെയാണ് ആ വിഷയം കാണുന്നത്, വിജയിച്ചില്ല എന്ന് വേണം പറയാൻ. അപ്പൊ ആ ഒരു രീതിയിലൊക്കെ നോക്കുമ്പോൾ അദ്ദേഹത്തിനൊരു ആത്മാർത്ഥമായ ഒരു Samastha പ്രവർത്തകനല്ല ഈ അബ്ദുസമദ് പൂക്കോട്ടൂർ എന്ന് പറയുന്നത്. നമ്മൾ അദ്ദേഹത്തെ വ്യക്തിപരമായി അധിക്ഷേപിക്കുകയല്ല, അദ്ദേഹത്തിന് ദീനിനെതിരെയുള്ള ദീനിന്റെ നിയമങ്ങളെ മാറ്റിമറിക്കുവാൻ വേണ്ടി കൃത്യമായി ആർക്കെങ്കിലുമൊക്കെ വേണ്ടി ദീനിന്റെ നിയമം മാറ്റുന്ന സ്വഭാവമൊക്കെ കണ്ടുവരുമ്പോൾ അത് പരസ്യമായി പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല. അദ്ദേഹം ഒരു തികഞ്ഞ രാഷ്ട്രീയക്കാരനാണെന്ന് ഇവിടുത്തെ ജനങ്ങളോട് പറഞ്ഞു കൊടുക്കാതിരിക്കാൻ പറ്റില്ല. അദ്ദേഹത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളും നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം കൂടുതൽ വേദികളിലും പ്രസംഗിക്കുന്നത് മുസ്ലിം ലീഗിന്റെ ാണെന്ന് നമുക്കറിയാം. മുസ്ലിം ലീഗിന് നമ്മളെതിരല്ല, മുസ്ലിം ലീഗ് ഇവിടെ ആവശ്യമാണ്. പക്ഷെ മുസ്ലിം ലീഗ് ഒരു മതപ്രസ്ഥാനമല്ല, അതൊരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ ഈ മുസ്ലിം ലീഗിലും ഒരേപോലെ പ്രവർത്തിക്കുക, അതായത് ബിഷപ്പിന്റെ കൂടെ കേക്ക് കട്ട് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും അമ്പലത്തിൽ നാളെ പോവേണ്ടി വരും. ഇത്തരത്തിലൊരു രാഷ്ട്രീയക്കാരനായി ജീവിക്കുമ്പോൾ Samastha യുടെ പണ്ഡിതനായി കൂടി ജീവിക്കുക എന്ന് പറയുന്നത് അതൊരു ഈ ഒരു സമയത്ത് നടക്കുന്ന ഒരു കാര്യമല്ല. മുൻഗാമികളിൽ പല പണ്ഡിതന്മാരും മുസ്ലിം ലീഗിന്റെ അമരക്കാരായി നിൽക്കുന്ന കാലത്ത് ഒരുപക്ഷെ അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോയിട്ടുണ്ടാകാം. ഇന്നുള്ള അല്ലെങ്കിൽ ഭാവിയിൽ വരാൻ പോകുന്ന ആളുകൾക്കൊക്കെയും അത്തരത്തിൽ പണ്ഡിതന്മാരായിക്കൊള്ളണമെന്നോ അല്ലെങ്കിൽ സുന്നികളായിക്കൊള്ളണമെന്നോ ഇല്ല. ഇപ്പൊ തന്നെ മുസ്ലിം ലീഗിന്റെ സെക്രട്ടറി എന്ന് പറയുന്നത് നമുക്കറിയാം, അദ്ദേഹം മുജാഹിദുകാരനാണ്. അപ്പൊ അത്തരത്തിൽ പല ആശയക്കാരുമുള്ള ഈ മുസ്ലിം ലീഗിനെ ഒരു മതസംഘടനയായി കാണാതെ അതിനെ രാഷ്ട്രീയ പ്രസ്ഥാനമായി കണ്ടുകൊണ്ട് Samastha യിലെ തികഞ്ഞ മുസ്ലിം ലീഗുകാരെ അവരെ ഭാരവാഹിത്വത്തിൽ നിന്ന് ഒഴിവാക്കി മുസ്ലിം ലീഗുകാരനായി അംഗീകരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഇവിടെയുള്ളൂ. അപ്പോൾ പിന്നെ മുസ്ലിം ലീഗിന് എതിരെ, അവരുടെ പ്രവൃത്തികൾക്കെതിരെ, അവരെവിടെയെങ്കിലും പോകുന്നതിനെതിരെ കൃത്യമായി പ്രസംഗിക്കേണ്ടതോ എതിരിടേണ്ടതോ ആവശ്യമില്ല. അതുപോലെ തന്നെ മുസ്ലിം ലീഗിന് വേണ്ടി ദീനിന്റെ നിയമം മാറ്റിയെഴുതൽ എന്ന ജോലി അബ്ദുസമദ് ചെയ്യേണ്ടതില്ല. മുസ്ലിം ലീഗ് ഒന്ന് വേറെയായും Samastha യെ ഒരു ദീനീ പ്രസ്ഥാനമായും കണ്ടു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഇവിടെയുള്ളൂ. പിന്നെ ഈ ചാനലുകാർ മൈക്കുമായി ഓടി വരുമ്പോൾ കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന സുന്നികൾക്കെതിരെ ഇങ്ങനെ സമയം കിട്ടുമ്പം വിഷം ചീറ്റുവാനും അനാവശ്യങ്ങൾ പറയുവാനും PMA സലാമിനെ ഈ സ്ഥാനത്ത് നിന്ന് മാറ്റുകയോ അദ്ദേഹത്തെയും അല്ലെങ്കിൽ ഷാഫി ചാലിയത്തെയും ഒക്കെ ഒന്ന് നിയന്ത്രിച്ച് നിർത്തുകയും കൂടി ചെയ്തു കഴിഞ്ഞാൽ കാര്യങ്ങൾ വളരെ ഭംഗിയായി എന്നെനിക്ക് തോന്നുന്നു. തൽക്കാലം വിട, നമുക്ക് വീണ്ടും കാണാം.